മാവലിക്കര പാളമേൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ് ഉദ്ഘാടനം ചെയ്തു में है भरी शक्ति योग का धर्म स्थान है योग से संस्कृति उज्जवल है योग से देह की शुद्धि है योग से मन अनुशासित है योग से आत्मा निर्मल है योग ही दुख कारक है പാലമേൽ ഗ്രാമപഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷൻ കേരളം പാലമേൽ ആയുഷ് ഹോമിയോ സെന്റർ ആയുഷ് പി എച്ച് സി കുടുംബാരോഗ്യ കേന്ദ്രം ഗവൺമെന്റ് എസ് വി എച്ച് എസ് എസ് ജോഷിസ് ഫാമിലി ഹെൽത്ത് ഹബ്ബ് വേദ ആയുർഗ്രാം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് യോഗാ ദിനാചരണം നടത്തിയത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ് ഉദ്ഘാടനം ചെയ്തു ഏകദേശം പഞ്ചായത്തിലെ കേന്ദ്രങ്ങളിൽ നമുക്ക് യോഗാ പരിശീലനം പരിശീലനം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് സൗജന്യമായ നമ്മുടെ ലക്ഷ്യം കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് വരുന്ന ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയ അക്ഷിത അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് നദീറ നൌഷാദ് ആയുഷ് ഹോമിയോ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സജീവ് പഞ്ചായത്ത് അംഗങ്ങളായ വേണു കാവേരി ബി അനിൽകുമാർ ആയുഷ് ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പാർവതി യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ ശ്രുതി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഡോക്ടർ എൻ എ ജീം അസിസ്റ്റന്റ് സെക്രട്ടറി സജു പ്രകാശ് വേദ ആയുർഗ്രാം ഡോക്ടർ അശ്വിൻ ഹെൽത്ത് ഇൻസ്പെക്ടർ മിനി ഫാമിലി ഹെൽത്ത് ഹബ്ബ് കെ ബിജേഷീസ് തുടങ്ങിയവർ പങ്കെടുത്തു യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന യോഗാ ഡാൻസും ശ്രദ്ധേയമായി ന്യൂസ് ബ്യൂറോ ചാരുമൂട്